അഭിനയത്തിന് മുമ്പ് ടെക്നോ പാർക്കിൽ ജോലി ചെയ്തു എന്ന് പറഞ്ഞു.
ഉം.
എത്ര വർഷം ജോലി ചെയ്തു?
വളരെ കുറച്ച് നാൾ.
അപ്പോൾ എങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു ഒരു എന്താണ് ഒരു ജീവിതം ഈ ടെക്നോ പാർക്കിലുള്ള?
ബേസിക്കലി എനിക്ക് ഇഷ്ടമല്ലാത്ത ജോലിയാണ്. പിന്നെ സൈഡിലൂടെ നമ്മുടെ ഒരു പോക്കറ്റ് മണി ഏണിങ്സ് അതിന് വേണ്ടിയിട്ട് കയറിയതാണ്. എൻ്റെ മൈൻഡിലെ ഇഷ്ടം ഇതൊക്കെ തന്നെ ആയിരുന്നു.
അപ്പോൾ അവിടെ ഇഷ്ടമില്ലാതെ ജോലി ചെയ്തു.
ആ പക്ഷെ വീട്ടുകാർക്ക് ഞങ്ങളെ ഞങ്ങൾ രണ്ട് പെൺമക്കളാണ്. സോ ഞങ്ങളെ കൂടുതലും പഠിപ്പിക്കാനായിരുന്നു അവർ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഈ ബി കോം കഴിഞ്ഞു, രണ്ട് പി ജി ചെയ്തു. Then അവർക്ക് ഞാൻ ബാങ്കിങ് സെക്ടറിൽ കയറുമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നത് കൊണ്ട് അങ്ങനെ വിചാരിച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പം ഞാൻ ഓക്കെ ബാങ്കിങ് എക്സാം എഴുതാമെന്ന് പറഞ്ഞിരിക്കുന്നു. സൈഡിൽ കൂടെ ഈ ജോബ്, ഭാഗ്യത്തിന് ലോക്ക്ഡൗൺ വന്നു. സോറി, എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെയാണോന്ന് പറഞ്ഞിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളവരുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളവരുണ്ട്. പക്ഷേ എൻ്റെ കരിയറിലൊരു വഴിത്തിരിവ് കൊണ്ടുവന്നത് ഈ ഒരു ലോക്ക്ഡൗൺ ആയിരുന്നു.
അപ്പോൾ കമ്മിങ് ടു ശ്രീലക്ഷ്മി, എന്താണ് ഇനി എന്നാണ് നമുക്ക് ഈ ഒരു ഊണ് തരാൻ പോകുന്നത്?
അയ്യോ, എന്തായാലും ഇപ്പോഴൊന്നും കാണില്ല. ആ, എങ്ങനെയെങ്കിലും ആ, ഈ ഫീൽഡിൽ തന്നെ കുറച്ചും കൂടെ ബെറ്റർ പൊസിഷനിലൊക്കെ എത്തിയിട്ട് ഒന്ന് സെറ്റിൽഡ് ആയിട്ട്.
നമ്മളൊന്ന് ഇരുന്നിട്ട് കാല് നീട്ടാല്ലേ?
അതെ, അങ്ങനെ പറയുന്നതായിരിക്കും ബെറ്റർ.
പിന്നെ ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്, വിഷമം തോന്നരുത്.
ആ ആ
കാരണം എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഈ പല്ലിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നിരപ്പായിട്ടിരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ അവർ നിരപ്പാക്കും അല്ലേ?
ആ അതെ.
പക്ഷെ ശ്രീലക്ഷ്മിക്ക് അങ്ങനെ ആക്കണം എന്ന് താല്പര്യമേ ഇല്ല എന്നിങ്ങനെ കേട്ടു, ശരിയാണോ?
ആ, ഇപ്പം ആ, അമ്മയ്ക്കും അച്ഛനും ഒക്കെ ഈ പല്ലാണ് ഭയങ്കര ഇഷ്ടം. അപ്പം ആ, എനിക്കും അത്ര കുഴപ്പമായിട്ട് എ- എനിക്ക് തോന്നിയിട്ടില്ല.
എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
ഒരു വാശിയെന്നും കൂടെ വേണമെങ്കിൽ പറയാം. കാരണം ഏറ്റവും കൂടുതലും ഞാൻ കളിയാക്കപ്പെട്ടിട്ടുള്ളതും ഈ ഒരു പേരിലാണ്.
ആ
ആ, ഈ പല്ലിൻ്റെ പേരിൽ, ആ നിന്റെ പല്ലിങ്ങനെയാണ്, ആ, കൊള്ളത്തില്ല, ആ, അങ്ങനെ കുറേ കളിയാക്കൽ കേട്ടിട്ടുണ്ട്. ഞാൻ വന്ന ടൈമിലും സ്കൂൾ ടൈമിലൊന്നും എനിക്ക് അത്ര പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഫീൽഡിൽ വന്നതിന് ശേഷമാണ് എനിക്ക് കളിയാക്കൽ കൂടുതലും കേട്ട് തുടങ്ങിയത്. പക്ഷേ പോസിറ്റീവായിട്ട് പറയുന്ന ആൾക്കാരും ഒരുപാടുണ്ട്.
ഞാൻ ശ്രീലക്ഷ്മിയെ കണ്ടപാടെ പറഞ്ഞത് എന്ത് ക്യൂട്ടായി കുട്ടി, നല്ല ചിരിയാ മോളെ എന്നാ ഞാൻ പറഞ്ഞിട്ടുള്ളത്.
കാര്യമല്ലേ, കറക്റ്റ്. നിങ്ങളെങ്ങനെയാ പരസ്പരം ഭയങ്കര ഫ്രണ്ട്സാണോ?
ഭയങ്കര കമ്പനിയാണ്. ആ
ഭയങ്കര കമ്പനിയാ.
നിങ്ങൾ കൂട്ടുകൂടുമ്പോഴത്തേക്ക് എന്ത് സബ്ജക്റ്റ് ആയിരിക്കും ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്? സത്യം പറയണേ, സത്യം പറയണേ.
അവൾ എന്നോട് മെഡിസിൻ ഉണ്ടോ ഐഷു എന്നായിരിക്കും ഫസ്റ്റ് ചോദിക്കുക.
എൻ- അതായത് എനിക്ക് എപ്പോഴും ഈ അലർജി അല്ലെങ്കിൽ ഹെഡേക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ് എപ്പോഴും.
മെഡിസിനോ? ആ ആ
അപ്പം സഞ്ചരിക്കുന്ന ഒരു മെഡിക്കൽ ഷോപ്പാണിത്.
ഞാനൊരു ചെറിയൊരു മൊബൈൽ മെഡിക്കൽ സ്റ്റോറാണ്
ആണോ? അപ്പോൾ അതാണ് കൂടുതൽ സംസാരിക്കുന്നത്.
അത്
ഇത്. കാരണം ഞാൻ ഡോക്ടർ അനന്യ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്യുന്നത്.
ആ, എന്താണ് ഫേവററ്റ് ഫുഡ്?
അതിൽ ക്യാരക്ടറാണ്. അങ്ങനെ ഫേവറേറ്റ് ഫുഡില്ല, എല്ലാം ആസ്വദിച്ച് കഴിക്കും.
എന്നാലും ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയാണോ അതോ ദോശയാണോ?
ആ ഇഡലി ഇഡലി.
പുട്ടിഷ്ടമാണ്.
ആ
പുട്ട്.
പുട്ട് പയർ പപ്പടം അവിടെ.
ഉം, അങ്ങനെ ഇഷ്ടമാണ്. പക്ഷെ പുട്ടും മീൻകറിയും ഇഷ്ടമാണ്.
പുട്ടും മീൻ കറിയോ കാലത്തോ?
പിന്നെ <laughs>
ആ ശരി, ആയിക്കോട്ടെ. അപ്പം എന്താണ്?
ഞാൻ അമ്മ അമ്മ നന്നായിട്ട് കുക്ക് ചെയ്യും.
ആ
അതുകൊണ്ട് എനിക്ക് എല്ലാം ഇഷ്ടമാണ്. എന്നാലും ഇഡലി, ചട്നി, വട, സാമ്പാർ.
ഞാൻ അങ്ങോട്ട് കയറുകയാണ്,
അതെ.
കാരണം എൻ്റെ ഒരു വീക്ക്നെസ്സാണ് ഇഡ്ഡലി.
ആ. ഉം.
അത് ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ഈ വലിയ കല്ലെടുത്ത് എറിയുന്ന പോലെ അതല്ല, നല്ല പൂ പോലത്തെ
ആ ആ
യെസ്.
ഇഡ്ഡലി, അതിൻ്റെ കൂട്ടത്തിൽ നല്ല ചമ്മന്തി, മൂന്ന് കൂട്ടം ചമ്മന്തി, ഒരു നല്ല സാമ്പാർ,
അതെ അതെ അതെ.
ഉം.
ഏ പിന്നെ ഈ പൊടിയുണ്ടല്ലോ, പൊടി, ആ പൊടിയിൽ ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഹാ അല്ലേ വായിൽ
ആ ആ അതെ
പോവാം.
വെള്ളം വരുന്നില്ലേ?
അതെ അതെ അതെ.
രാമശ്ശേരി ഇഡലി കഴിച്ചിട്ട് ഭയങ്കര ഇഷ്ടം.
ആ ഇത് ഇതിങ്ങനെ ഇതായിരിക്കണം. ഇതെനിക്ക് മൂന്ന് നേരം തന്നാലും കുഴപ്പമില്ല.
ഉം.
പക്ഷെ ഉച്ചയ്ക്ക് തരുമ്പോഴത്തേക്ക് ഒരു ചെറിയ ചിക്കൻ കറി അതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും.
ഉം. <laughs>
രാത്രിയിൽ ഒരു ചെറിയ ഫിഷ് കറി ഉണ്ടെങ്കിൽ ഓക്കെ.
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 പക്ഷെ കാലത്തെ ഇഡ്ഡലിയുടെ കൂടെ ഫിഷ് കറി കഴിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടുള്ളൂ.
അല്ല, എനിക്ക് ഞാൻ വർക്കിംഗ് ഡേയ്സ് അല്ല, വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഉറക്കം എഴുന്നേക്കാറ് ചിലപ്പോൾ.
ആ
അപ്പൊ ആ ടൈമിൽ എനിക്ക് പുട്ടുണ്ടെങ്കിൽ
അല്ല കേട്ടില്ല, എന്താ പന്ത്രണ്ട് മണിക്കാണ് എണീക്കുന്നത്?
പതിനൊന്ന് പന്ത്രണ്ട് ഉറങ്ങുന്ന ടൈം അനുസരിച്ച് മേ ബി ഒരു നാല് അഞ്ച് മണിയായിട്ടാണ്.
അല്ല സാധാരണ
ഇല്ലല്ല, സാധാരണ നേരത്തെ എഴുന്നേൽക്കും.
ആ
ഷൂട്ടുണ്ടല്ലോ, അങ്ങനെ മടി പിടിച്ച് കിടക്കാൻ പറ്റില്ല.
അതാ ഞാൻ ഞെട്ടിപ്പോയി.
വല്ലപ്പോഴും കിട്ടിയാൽ ഏർലി മോർണിംഗ്, കൂടുതലും നൈറ്റ് പേഴ്സൺ ആണ്.
കിട്ടിയ അപ്പൊ പന്ത്രണ്ട് മണിക്ക് എണീക്കുമ്പോഴത്തേക്ക് പിന്നെ കാലത്തെ ഇഡ്ഡലി ഉച്ചയിലത്തെ മീൻ കറിയും കൂടെ അല്ലേ?
അതെ അതെ.
ഭയങ്കര ടേസ്റ്റാ.
കണ്ണൂർ കോഴിക്കോടൊക്കെ ഇങ്ങനെ തന്നെയല്ലേ കാലത്ത് അവർ മീൻകറിയും ഇതുപോലെ ദോശയൊക്കെയാണ്.
ഉം.
പല സ്ഥലങ്ങളിലും ഡിഫറൻ്റാണ്.
ഏ
ഉം.
അമ്മ വാരിത്തരണം, അപ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുന്നത് ആ സമയത്ത്.
ഓ എനിക്ക് വയ്യ. അമ്മ വലിയ ഇഷ്ടമാണ്.
അമ്മ ഭയങ്കര ഇഷ്ടമാണ്.
അമ്മയാണോ അച്ഛനാണോ ഇഷ്ടം?
രണ്ടുപേരെ ഇഷ്ടമാണ്. കുട്ടിക്കാലം മുതൽ കുറച്ച് വലുതാവുന്നവരെ അച്ഛൻകുട്ടിയായിരുന്നു. പക്ഷെ അമ്മ ഭയങ്കര വീക്ക്നെസ് ആണെന്നേ കുറച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നേ അമ്മ ഭയങ്കര വീക്ക്നെസ് ആന്ന്.
ശ്രീലക്ഷ്മിക്കോ?
എനിക്ക് ആ, രണ്ടുപേരെ ഇഷ്ടമാണ്. ആ, ഒരു ടൈമില് ഇതുപോലെ അച്ഛൻകുട്ടിയായിരുന്നു. പക്ഷെ ഇപ്പൊ വന്നിട്ട് എനിക്ക് രണ്ടുപേരെയും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരാൾ ഒരാളെന്ന് ഭയങ്കര ഇഷ്ടമാണ്.
ഒരു ചെറിയ ചോദ്യം അങ്ങോട്ട് വാങ്ങിച്ചോളാം. okay, ഇംഗ്ലീഷിൽ ഏറ്റവും തണുത്ത ആൽഫബറ്റ് ഏതാണ്?
Okay okay sir.
എന്താണ്? പി എച്ച് ഡി എന്താണ്?
P G.
P G P G.
P G. ആ ഇവിടെ എസ് എസ് എൽ സി അല്ലേ?
അല്ല, ഇങ്ങനെയുള്ള ഇ- ഇങ്ങനെയുള്ള കുസൃതി ചോദ്യങ്ങൾ പെട്ടെന്ന് ചോദിക്കുമ്പോൾ ഞാനാണ് ഉത്തരം പറയാറ്.
അല്ല അല്ല അല്ല.
പക്ഷേ
ആ അതെ ഞാൻ കേട്ടിട്ടുണ്ട്.
എ സിയുടെ അടുത്തിരിക്കുമ്പം ബി ആയിരിക്കും, അല്ലെങ്കിൽ ഡി ആവാനും സാധ്യതയുണ്ട്. ബി ആയിരിക്കും.
ആ അങ്ങനെ ആലോചിച്ചു.
ബുദ്ധി രാക്ഷസിയാണ് കേട്ടോ.
ആ അതെ അതെ.
ഉത്തരം ശരിയാണ്.
എയുടെയും സിയുടെയും നടുക്കിരിക്കുകയല്ലേ?
സൈഡ്
എ സിയുടെ നടുക്കിരിക്കുന്നതാണ് ബി.
അയ്യാ,
എങ്ങനെയോ പറഞ്ഞു.
എങ്ങനെയാ ഇത്?
എന്തൊക്കെയാണ് തെലുങ്ക് വിശേഷങ്ങൾ? മിണ്ടാതിരിക്കുകയായിരുന്നു, എനിക്കറിയാം എപ്പം പറയും എപ്പം പറയും എന്ന് ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു.
നല്ല വിശേഷം.
എന്താണ് എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് എനിക്ക് ഭാഷ പഠിക്കുക എന്നുള്ളതായിരുന്നു. ആദ്യമൊക്കെ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെ ഒരു വൺ ഓർ ടു ഡേയ്സേ ഉണ്ടായിരുന്നുള്ളൂ ഈ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. പിന്നെ ആ ഒരു ഫ്ലോയിലങ്ങ് പോയി. ഭയങ്കര രസമാണെന്ന് മനസ്സിലായി. എനിക്ക് ഇഷ്ടമാണ് തെലുഗു ചെയ്യാൻ.
എവിടെ വെച്ചായിരുന്നു shooting? Hyderabad.
Hyderabad, Ramoji film city.
Hyderabad. ഏ സിനിമയായിരുന്നോ സീരിയലാ?
ഇത് സീരിയലാണ്.
ഇപ്പം ഇപ്പം കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ?
യെസ്, ഇപ്പം വൈൻഡപ്പ് ആയതേ ഉള്ളൂ. എൻ്റെ ക്യാരക്ടർ അവിടെ കംപ്ലീറ്റ് ആയി.
ഓ, അപ്പം ഇങ്ങനെ പൊക്കോണ്ടിരുന്നു.
യെസ്
ആ, അതായത് ട്രിവാൻഡ്രം ഹൈദരാബാദ്, ഹൈദരാബാദ് ട്രിവാൻഡ്രം.
യെസ് യെസ്.
അത് ശരി. അപ്പം എന്തായാലും ഹൈദരാബാദിൽ പോയ സ്ഥിതിക്ക് ഒരു ഫിലിമിൽ കിട്ടേണ്ടതല്ലേ?
ഞാൻ അവിടെ ഉള്ള സമയത്ത് എനിക്കവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഫ്ലെക്സ് ഹൗസിലാണ് ഷൂട്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് നാഗാർജുനയുടെ ഫാദറിൻ്റെ ഷൂട്ട് അവിടെയായിരുന്നു. കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ തന്നെ പെട്ടെന്ന് ഓടിപ്പോയി. കുറച്ച് ബോഡി ഗാർഡ്സ് ഒക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കീർത്തി സുരേഷ് ഉണ്ടായിരുന്നു.
ഓ,
പക്ഷേ കീർത്തിയെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നന്നായിട്ട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, നമ്മുടെ നാട്ടുകാരിയല്ലേ. പക്ഷെ ആരെയും കാണാൻ പറ്റിയില്ല. കീർത്തിയെ ജസ്റ്റ് ഒന്ന് കണ്ടു, ബട്ട് അധികം അങ്ങോട്ട് പോകാൻ പറ്റിയില്ല.
ഈ തെലുങ്കിൽ ചോദിക്കണ്ടേ? കാരണം എനിക്ക് അവിടെ പോയി എനിക്ക് ആ ഡയറക്ടറെ ഒന്ന് കാണാൻ പറ്റുമെന്ന് എങ്ങനെയാ ചോദിക്കുന്നേ?
സാർ నేను అక్కడ వెళ్తాను എന്നൊക്കെ പറഞ്ഞിട്ട് അക്കടെ വെళ్తాను.
എന്തോ നേനു?
അതിപ്പോഴും കറക്റ്റ് ആണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ സാറിന് മനസ്സിലായി അവിടെ പോകണമെന്നുള്ളതാണെന്ന്.
ആ, അല്ല പിന്നെ ചോദിച്ചാ പോരെ? അത് മതിയായിരുന്നു.
ആക്ച്വലി വെല്ലു എന്ന് പറഞ്ഞാൽ പൊയ്ക്കോ പോകുന്നാണ്, റമ്മണ്ടി ഇങ്ങ് വരിക അങ്ങനെയൊക്കെയാണ്.
ആ ആ ആ
പക്ഷെ ഇത് ഞങ്ങൾ കറക്റ്റ് പറയുമ്പോഴത്തേക്ക് എന്താ പറഞ്ഞതെന്ന് അറിയില്ല. പക്ഷെ അവർക്ക് മനസ്സിലായി.
നമുക്ക് മലയാളികൾക്കൊരു ഗുണമുണ്ട്, എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് ജീവിക്കാം.
ആ
അതെ.
നമ്മൾ എന്തെങ്കിലും കാര്യം ആക്ഷനൊക്കെ പറഞ്ഞ് ഏമണ്ടിന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാര്യം സാധിക്കും.
ആ
അതാണ് Malayali. I am proud of it.
yes, thank you sir.
ആദ്യകാലത്ത് Serial വന്നപ്പോൾ നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ എന്താണ്?
അങ്ങനെ ചോദിക്കുവാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ന്യൂ കമർ ആണല്ലോ, അപ്പോൾ അവിടെയുള്ളവരുടെ സമീപനം, ഞാൻ സീരിയലോ അങ്ങനെയൊന്നും പറയുന്നില്ല, സീരിയലിൻ്റെ പേര് പറയുന്നില്ല, ഇങ്ങനെ കൂടുതലും അവർ നമ്മളെ വഴക്ക് പറയാനേ നോക്കത്തുള്ളൂ. നമുക്കിപ്പോൾ ഒരു കാര്യം ഇപ്പോൾ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും, പക്ഷെ അവർ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വലിയൊരു artist ആണെങ്കിൽ, വലിയൊരു artist ആരോ ആയിക്കോട്ടെ, ഒന്നും നോക്കത്തില്ല, പെട്ടെന്ന് നമ്മളെ ഷൗട്ട് ചെയ്യും, അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ്, പറഞ്ഞാൽ മനസ്സിലാവില്ലേ, അതാണ് ഇതാണ്. എല്ലാവരും ആ ലൊക്കേഷനിലുള്ള ചിലപ്പോൾ എല്ലാവരും അങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്കവിടെ വർക്ക് ചെയ്യാൻ തോന്നില്ല, മനസ്സിന് വിഷമമാണ്, നമ്മളെ മാത്രമാണല്ലോ ഇങ്ങനെ പറയുന്നതെന്നുള്ള ഒരു മനസ്സിൻ്റെ, ഞാൻ കുറേ അങ്ങനെ വിഷമിച്ചിട്ടുള്ള ഒരാളാണ്. പോകുന്നവരും വരുന്നവരും ഒക്കെ വഴക്കാ.
ഒരാളല്ല, എല്ലാവരും പോകുന്നവരും വരുന്നവരും ഒക്കെ, ആ പുതിയ കൊച്ചല്ലേ അത്, ആ രണ്ടു വഴക്ക് പറഞ്ഞേക്കാം, അതായിരുന്നു.
നേർച്ച പോലെ.
ആ അതെ, ചിലപ്പോ പുറത്തേക്കുന്ന ആൾ വരെ എനിക്കൊന്ന് വന്ന് പറഞ്ഞു തരാറുണ്ട്.
ഇത് ശ്രീലക്ഷ്മിക്ക് മാത്രമാണോ അതോ എല്ലാവർക്കും ഇങ്ങനത്തെ അനുഭവം ഉണ്ടോ?
എനിക്ക് അങ്ങനെയുള്ള അനു- അനുഭവങ്ങളൊന്നുമില്ല.
എനിക്ക്
പക്ഷെ ഒരുപക്ഷെ ശ്രീലക്ഷ്മി ആദ്യം വന്ന സ്ഥലത്തു നിന്നായിരിക്കാം ഇങ്ങനെ ഒരു അനുഭവം നേരിടേണ്ടി വന്നത്.
ഉം.
ഇപ്പൊ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നീ ഏതാടോ എന്ന് ചോദിക്കോ അവൾ.
ആ, ഇപ്പൊ താനാരാ എന്നെ പഠിപ്പിക്കാൻ
അത് അതെ,
താൻ ആരാടോ?
അങ്ങനെയല്ല സാർ, ആവശ്യമുള്ളിടത്ത് നമ്മളെ വഴക്ക് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാം. ആ നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ട്, അതുകൊണ്ടാണ് സാർ വഴക്ക് പറയുന്നത്.
മനസ്സിലാവും.
അത് നമുക്ക് ഡയറക്ടറിന് വഴക്ക് പറയാം, നമുക്ക് തെറ്റിയാ. പക്ഷെ ഇത് കാണുന്നവരെല്ലാവരും വന്ന് വഴക്ക് പറയുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ?
നമ്മൾ വളരെ ഡിപ്രസ്ഡ് ആയിട്ട് പോകും. കാരണം വേറൊന്നുമല്ല, എസ്പെഷ്യലി ഈ artist എന്ന് പറയുമ്പോൾ വളരെ സെൻസിറ്റീവാണ്, വളരെ സെൻസിറ്റീവാണ്.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ, ഞാനിതുപോലെ ഇളയരാജ സാറിൻ്റെ ഒരു സെറ്റ് ചെയ്യുന്നു, കല്ലുകൊണ്ടൊരു പെണ്ണ്, ശ്യാമപ്രസാദ് സാറിൻ്റെ, അതിനകത്ത് ഇറങ്ങിപ്പോയി. കാരണം വേറൊന്നുമല്ല, വഴക്കുണ്ടാക്കിയിട്ടല്ല. ഞാൻ അതിനകത്ത് ഒരു പാട്ട് പാടാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് ആദ്യത്തെ രണ്ട് വരി പാടുമ്പോഴത്തേക്ക് രാജാ സാറ് പറയും, ഇല്ല ശരിയായില്ലെന്ന് പറയും. അപ്പോൾ എനിക്കൊരു നാല് വരി പാടി ഒന്ന് എന്താണ് ഒന്ന് ഒരു അക്വൈൻറ്റൻസ് കിട്ടിയാലല്ലേ അതിനെ ഒന്ന് കളർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ഉം.
അത് പാടാനുള്ളൊരു അവസരം തരുന്നില്ല. രണ്ട് വരി പാടുമ്പോഴേ ആ ശരിയല്ല വൺസ് അഗെയിൻ എന്ന് പറയും.
ഉം.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാറിനെ അപ്പുറം വരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി.
<laughs>
അപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ മൂഡ് ചിലപ്പോൾ അങ്ങനെ ആയിരുന്നിരിക്കും. പക്ഷേ പിന്നെ എന്നെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റ് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇന്ന ദിവസം വന്ന് പാടിക്കൊള്ളാമെന്ന്. ഞാൻ വന്ന് പാടിയപ്പോൾ അദ്ദേഹം ഇല്ലായിരുന്നു, അസിസ്റ്റൻറ്റേ ഉണ്ടായിരുന്നുള്ളൂ. മനോഹരമായിട്ട് പാടിയിട്ട് പോയി. സൂപ്പർ സോങ് ആയിരുന്നു.
ഉം.
ഇപ്പോഴും കേൾക്കാം, കല്ലുകൊണ്ടൊരു പെണ്ണ്, അതിനകത്ത് രാജാ സാറിന് വേണ്ടി പാടിയ പാട്ട്.